ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സേമിയയും നേന്ത്രപ്പഴവും കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്വീറ്റ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ ഈസിയായിട്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ആദ്യം രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം നന്നായിട്ട് ഇനി ഒന്ന് പുഴുങ്ങിയിട്ടെടുക്കാം. പഴം ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഒരു മാഷറോ ഫോർക്കോ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനായിട്ട്. ഇതിവിടെ നന്നായിട്ട് തന്നെ പഴമൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അര കപ്പ് സേമിയയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയയാണെങ്കിൽ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇത് ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് കുറച്ച് സമയമൊന്ന് വേവി റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇതിവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാനിവിടെ അര കപ്പ് സേമിയയ്ക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. സേമിയ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. കുറച്ചൊന്ന് തണുത്ത് വരുമ്പോൾ ഇത് വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി കിട്ടും. അടുത്തിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. കാഷ്നട്ട് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം.
കാഷ്യൂവും കിസ്മിസൊക്കെ റോസ്റ്റായി വന്നതിന് ശേഷം അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഒരുപാടിട്ടങ്ങ് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. മധുരത്തിനാവശ്യമായിട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ലാസ്റ്റ് അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. തേങ്ങയുടെ മിക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിലേക്ക് നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുള്ള സേമിയ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ മിക്സും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. സേമിയയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ എന്നതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് പുരട്ടിയതിന് ശേഷം കയ്യിൽ ഓരോ ഉരുളകളായിട്ടെടുത്ത് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കണം. ഇഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലുള്ള ഒരു അടപ്പെടുത്തിട്ടുണ്ട്, അതിൽ വെച്ചാണ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതിയാകും. അത് ഇതുപോലെ ഒന്ന് ഇളകി കിട്ടും. ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. നമ്മൾ എടുക്കുന്ന അടപ്പിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും. ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ മതിയാകും, അത് പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാം ഞാനിവിടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. എണ്ണ യൂസ് ചെയ്യാത്തവർക്ക് ഇതുപോലെ കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഒരു കോട്ടിംഗ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മൈദയിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ച് ഒരു ലൂസായിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രെഡ് ക്രംസും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്നേക്കും ആദ്യം നമുക്ക് ഈ മൈദയുടെ മിക്സിലേക്ക് ഒന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം.
നന്നായിട്ട് തന്നെ ബ്രെഡ് ക്രംസ് വെച്ച് ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഒരെണ്ണം ഇവിടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാ സ്നേക്കും ഞാനിവിടെ മൈദയിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്നാക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒരു സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാ സ്നാക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.